നമസ്കാരം, എക്സ്ക്ലൂസീവ് ന്യൂസ്. മത്സരത്തിൽ നിന്ന് പിന്മാറിയാൽ പണം തരാമെന്ന് വീട്ടിലെത്തി വാഗ്ദാനം ചെയ്തു. പാലക്കാട് നഗരസഭയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ബി ജെ പി നേതാക്കൾ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന് ആരോപണം. ഗൂഢാലോചന നടത്തിയെന്ന് വി കെ ശ്രീകണ്ഠൻ. രാഹുൽ ഗാന്ധി മത്സരിച്ചാലും ബി ജെ പി ജയിക്കുമെന്ന് പ്രശാന്ത് ശിവൻ. പാലക്കാട് നഗരസഭയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ ബി ജെ പി നേതാക്കൾ ശ്രമിച്ചെന്ന് പരാതി. അമ്പതാം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി രമേശ് കെയുടെ സ്ഥാനാർത്ഥിത്വം പിൻവലിപ്പിക്കാൻ ബി ജെ പി നേതാക്കൾ ശ്രമിച്ചെന്നാണ് പരാതി. മത്സരത്തിൽ നിന്ന് പിന്മാറിയാൽ പണം തരാമെന്ന നേതാക്കൾ വീട്ടിലെത്തി വാഗ്ദാനം ചെയ്തെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. നിലവിലെ സ്ഥാനാർത്ഥിയും കൗൺസിലറും ഉൾപ്പെടെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം ലംഘിച്ച് സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചെന്ന് V K Sreekandan M P ആരോപിച്ചു. വി കെ ശ്രീകണ്ഠൻ രമേശിന്റെ വീട്ടിലെത്തി സംസാരിച്ചു. പാലക്കാട് നോർത്ത് പോലീസ് രമേശിന്റെയും കുടുംബത്തിന്റെയും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രമേശൻ വീട്ടിലില്ലാത്ത സമയത്തായിരുന്നു സംഭവം. തുടർന്ന് V K Sreekandan M P ഉൾപ്പെടെയുള്ളവരെ രമേശൻ വിവരമറിയിക്കുകയായിരുന്നു. അമ്പതാം വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയിരുന്നു. നിലവിൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് ഇവിടെ മത്സരം നടക്കുന്നത്. കോൺഗ്രസിന് പാലക്കാട് വെപ്രാളമാണ്. കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ മറച്ചുവെക്കാൻ നടത്തുന്ന ശ്രമങ്ങളാണ് ആരോപണത്തിന് പിന്നിൽ. ആരോപണം അടിസ്ഥാനരഹിതം. അമ്പതാം വാർഡിൽ ബി ജെ പിക്ക് ആരെയും സ്വാധീനിക്കേണ്ട ആവശ്യമില്ല. യു ഡി എഫും എൽ ഡി എഫും ചേർന്ന് നിന്നാൽ അവിടെ നൂറ് വോട്ട് കിട്ടില്ല. ശ്രീകണ്ഠനല്ല, രാഹുൽ ഗാന്ധി മത്സരിച്ചാലും അമ്പതാം വാർഡിൽ ബി ജെ പി ജയിക്കും. എതിരാളികൾ ഉണ്ടാവണമെന്നാണ് ബി ജെ പിയുടെ ആഗ്രഹം. സ്ഥാനാർത്ഥിയെ സ്വാധീനിക്കാൻ ശ്രമിച്ചതിന്റെ തെളിവുകൾ പുറത്തുവിടാൻ പാലക്കാട് എം പിയെ വെല്ലുവിളിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രചാരണത്തിനിറങ്ങുന്നതിന്റെ ജാള്യത മറച്ചുവെക്കാൻ കോൺഗ്രസ് പല ശ്രമങ്ങൾ നടത്തുന്നുവെന്നും പ്രശാന്ത് ശിവൻ ആരോപിച്ചു.
ഇവർക്ക് ഇത്ര വലിയ ഇതുണ്ടെങ്കിൽ ഇനി ശ്രീകണ്ഠനല്ല, സാക്ഷാൽ രാഹുൽ ഗാന്ധി വരെ അൻപതാം വാർഡിൽ നിന്ന് മത്സരിച്ചാലും ബി ജെ പി ബഹുഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അവിടെ ഒരു സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിച്ചിട്ട് ജയിക്കേണ്ട ആവശ്യം ബി ജെ പിക്കില്ല. ശക്തമായ പാർട്ടിക്ക് ശക്തമായ വേരോട്ടമുള്ള പ്രദേശമാണ്. അതുകൊണ്ട് അവിടെ ഇത്തരത്തിലുള്ള അട്ടിമറികൾക്കൊന്നും ഞങ്ങൾ മുതിരുന്നില്ല.
പാലക്കാട് നഗരസഭയിലെ അമ്പതാം വാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിക്കാൻ ബി ജെ പി ശ്രമമെന്നാണ് ആരോപണം. യു ഡി എഫ് സ്ഥാനാർത്ഥി രമേശ് കെയുടെ വീട്ടിലേക്ക് പണമായി ബി ജെ പി നേതാക്കൾ എത്തിയെന്നാണ് പരാതി. നിലവിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്കും കൗൺസിലർക്കുമെതിരെയാണ് കോൺഗ്രസ് രംഗത്തെത്തിയത്. എന്നാൽ സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും ആശംസ അറിയിക്കാനാണ് വീട്ടിലെത്തിയതെന്നുമാണ് കൗൺസിലർ ജയലക്ഷ്മി പ്രതികരിച്ചത്. ബി ജെ പി കൗൺസിലറും സ്ഥാനാർത്ഥിയും പോയത് വോട്ട് ചോദിക്കാൻ വേണ്ടിയാണെന്നാണ് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനും പ്രതികരിച്ചത്. പരാജയ ഭീതി മൂലമാണ് ഇത്തരം പ്രചരണം. അമ്പതാം വാർഡിൽ സ്ഥാനാർത്ഥിയെ പിൻവലിപ്പിക്കേണ്ട സാഹചര്യം ബി ജെ പിക്കില്ല. അവിടെ തെരഞ്ഞെടുപ്പ് നടന്നാലും ഏകപക്ഷീയമായ വിജയമാണ് തങ്ങൾക്കെന്നും രാത്രിയായാലും പകലായാലും പോയത് വോട്ട് ചോദിക്കാൻ വേണ്ടിയാണെന്നും പ്രശാന്ത് ശിവൻ പ്രതികരിച്ചു. എന്തുതന്നെയായാലും പാലക്കാട് ജില്ലയിൽ തെരഞ്ഞെടുപ്പ് ചൂട് വർദ്ധിക്കുകയാണ്. മത്സരത്തിൽ മൂന്ന് മുന്നണികളും സജീവമായി തന്നെ രംഗത്തുണ്ട്. തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കുന്നു. കാത്തിരുന്നു കാണാം.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.